എത്ര ഡീഗ്രേഡിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും യഥാർത്ഥ സിനിമാ പ്രേമികൾക്ക് മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെടുമെന്ന് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഷിബു ബേബി ജോൺ പറയുകയാണ്. പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് വന്നില്ല എന്ന് പറയാം, പക്ഷേ മോശം പടമാണെന്ന് ബോധപൂർവം ചിലർ പറഞ്ഞുവെന്ന് അദ്ദേഹം പറയുന്നു. വാർത്താ ചാനലുകളോട് പ്രതികരിക്കുകയായിരുന്നു ഷിബു ബേബി ജോൺ ഇങ്ങനെ: നല്ലൊരു പ്രോഡക്റ്റാണ് സിനിമ. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ റിവ്യൂവർ വാലിബനെ കുറിച്ച് നല്ലത് പറഞ്ഞു. ഇന്നലെ അനുരാഗ് കശ്യപ് സംസാരിച്ചു. സിനിമാ പ്രേക്ഷകർ എന്നുള്ള നല്ലൊരു വിഭാഗം ഭയങ്കരമായി പ്രശംസിച്ച ഒരു സിനിമയെക്കുറിച്ചാണ് കൊള്ളില്ല എന്ന പ്രയോഗം വന്നത്. പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് വന്നില്ലെന്ന് പറയാം, പക്ഷേ അത് മോശം പടമാണെന്ന് ചിലർ ബോധപൂർവം പറഞ്ഞു. ആദ്യത്തെ ദിവസത്തിന്റെ സെക്കൻഡ് ഷോ മുതൽ അഭിപ്രായങ്ങൾ മാറി. എത്ര ഡീഗ്രേഡിംഗ് ചെയ്യാൻ ശ്രമിച്ചാലും യഥാർത്ഥ സിനിമാ പ്രേമികൾക്ക് മലൈക്കോട്ടൈ വാലിബൻ ഇഷ്ടപ്പെടും, ഇഷ്ടമാവുന്നു എന്നതിൽ സന്തോഷമുണ്ട് എന്നാണ് ഷിബു ബേബി ജോൺ വ്യക്തമാകുന്നത്. ആദ്യ ദിവസത്തെ അഭിപ്രായങ്ങൾക്ക് ശേഷം ഗംഭീര അഭിപ്രായങ്ങൾ മലൈക്കോട്ടൈ വാലിബന് വരുന്നുണ്ട് എന്നത് എവിടെ നിന്നും കാണാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ അത് ചിത്രത്തിന്റെ കളക്ഷനിലും വരേണ്ടതുണ്ട്. ആ ഒരു വ്യത്യാസം. മലയാളത്തിൽ സമീപകാല സമാനതകളില്ലാത്ത ഹൈപ്പുമായി എത്തിയ ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി Mohanlal ഇനെ നായകനാക്കി ആദ്യമായി ഒരുക്കുന്ന ചിത്രം എന്നതായിരുന്നു ചിത്രത്തിന്റെ യു എസ് പി. വമ്പൻ സ്ക്രീൻ കൗണ്ടും പുലർച്ചെയുള്ള ഫാൻ ഷോയും ഒക്കെയായി റിലീസ് ചെയ്യപ്പെട്ട ചിത്രത്തിന് പക്ഷേ ആദ്യ ദിനം നെഗറ്റീവ് അഭിപ്രായങ്ങളാണ് കൂടുതലും കിട്ടിയത്. അതേസമയം മികച്ച പ്രീ റിലീസ് ബുക്കിംഗ് ലഭിച്ചിരുന്ന ചിത്രത്തിന്റെ ഓപ്പണിംഗും മികച്ചതായിരുന്നു. എന്നാൽ ആദ്യ ദിനത്തിലെ നെഗറ്റീവ് അഭിപ്രായങ്ങളെ തുടർന്ന് ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ പരിക്കേറ്റോ എന്നതാണ് പിന്നീട് ബോക്സ് ഓഫീസ് കണക്കുകൾ വെച്ച് പരിശോധിക്കേണ്ടതും. ഇപ്പോഴത്തെ വാലിബന്റെ കേരളത്തിലെ ആദ്യ വാരാന്ത്യ കളക്ഷൻ സംബന്ധിച്ച കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. വ്യാഴാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. അതിനാൽ തന്നെ നാല് ദിവസം നീണ്ട എക്സ്റ്റൻഡഡ് വീക്കെൻഡ് ആണ് ലഭിച്ചത്. ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനം പൊതു അവധി ആയതിനാൽ മികച്ച വാരാന്ത്യ സാഹചര്യമായിരുന്നു തിയേറ്ററുകളിൽ. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയ കളക്ഷൻ അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയായിരുന്നു. ബോക്സ് ഓഫീസ് ട്രാക്കർമാരുടെ കണക്കനുസരിച്ച് ആദ്യ നാല് ദിനങ്ങളിൽ കേരളത്തിൽ നിന്ന് ചിത്രം പതിനൊന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടിക്കുമിടയിലാണ് നേടിയിരിക്കുന്നത്. രാജ്യത്തിന് പുറത്തും മികച്ച സ്ക്രീൻ കൗണ്ടോടെയാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയത്. നാല് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ അവർ സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യ ദിവസം അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയ മലൈക്കോട്ടൈ വാലിബൻ രണ്ടാം ദിവസം രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടിക്ക് മുകളിലാണ് നേടിയത്. മൂന്നാം ദിവസം ഒന്ന് പോയിന്റ് നാല് അഞ്ച് കോടിക്ക് മുകളിലും നാലാം ദിവസം ഒന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടിക്ക് മുകളിലും നേടി. ചിത്രത്തിന് നെഗറ്റീവ് അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ കളക്ഷനെയും അത് വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. എന്നാലും ഇവിടെ നിന്ന് തന്നെ ഈ ചിത്രം പിക്കപ്പ് ആകും എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ പോലും പറഞ്ഞുകൊണ്ട് എത്തുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം പതിനൊന്ന് പോയിന്റ് പൂജ്യം ഏഴ് കോടി നേടി എന്ന റിപ്പോർട്ടുകൾ അവർ പറയുന്നു. ഏറ്റവും വലിയ നെഗറ്റീവ് അഭിപ്രായം നേടിയ ഒടിയൻ എന്ന ചിത്രത്തിന് പോലും അൻപത്തിമൂന്ന് കോടി നേടുകയും ചെയ്ത കാര്യങ്ങൾ അവർ ഓർത്തെടുക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡിസാസ്റ്റർ റിവ്യൂ ആണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. ഒരു ബിഗ്ഗസ്റ്റ് ഹേറ്റ് ക്യാമ്പയിനും മോളിവുഡിന്റെ ഹിസ്റ്ററിയിൽ ഈ ചിത്രം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാലും ഫൈനലിൽ ഏതാണ്ട് അൻപത്തിമൂന്ന് കോടിയുടെ കളക്ഷൻ ഈ ചിത്രത്തിന് നേടാൻ സാധിച്ചു എന്നത് വലിയൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. Mohanlal ചിത്രത്തിന് ഇത്രയും വലിയൊരു കളക്ഷൻ നേടാൻ സാധിച്ചു. അങ്ങനെ ഒന്ന് മലൈക്കോട്ടൈ വാലിബനും നേടാൻ കഴിയുമോ എന്നതാണ് ഉറ്റുനോക്കുന്നതും. പക്ഷേ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം വലിയൊരു ബജറ്റിൽ ഇറങ്ങിയ ചിത്രമാണ്. ബജറ്റിനെ കുറിച്ച് കൂടുതലൊന്നും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വലിയൊരു ബജറ്റിന്റെ റിപ്പോർട്ടുകൾ അടുത്തിടെ പലരും പറഞ്ഞുകൊണ്ട് എത്തുന്നുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം മലൈക്കോട്ടൈ വാലിബന്റെ മൂന്ന് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ വേൾഡ് വൈഡിൽ നിന്നും അവർ പറഞ്ഞത് ഇരുപത് പോയിന്റ് അഞ്ച് കോടിക്ക് മുകളിലുള്ള കണക്കുകളാണ്. ഇന്നത്തെ ദിവസത്തെ റിപ്പോർട്ടുകൾ വേൾഡ് വൈഡിൽ നിന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഒരു മികച്ച കളക്ഷൻ വേൾഡ് വൈഡിൽ നിന്നും മലൈക്കോട്ടൈ വാലിബനെ ഉണ്ടാക്കാൻ സാധിച്ചു എന്നവർ സൂചിപ്പിക്കുന്നുണ്ട്.